ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മൾ ചിങ്ങ ഒന്നിനുള്ള ആ ഒരു വീഡിയോ അതിൻ്റെ പിറ്റേ ദിവസം കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഉച്ചവരെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഓണത്തിന് മുന്നേ ഒരു കുഞ്ഞു സദ്യ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വേറെ ഒന്നല്ല ആയിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു സദ്യകളായി സദ്യയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ആയിട്ട് അന്നത്തെ ദിവസത്തെ ഉച്ചവരേക്കുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതേ ആദ്യം തന്നെ ഞാൻ കാണിച്ചത് കണ്ടല്ലോ, ചോറ് വയ്ക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ വെച്ച് വെച്ചു. പിന്നെ അടുത്തത് ബീൻസാണ് കേട്ടോ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിലൊരു സവാളയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഇങ്ങനെ വെള്ള കളറിലുള്ള സ്റ്റൂ കറിയായിട്ട് ഉണ്ടാക്കില്ലേ, അതാണ് കേട്ടോ. നാളികേരപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദോശ ഉണ്ടാക്കി ഇഡലി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തേക്ക് ഇഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് സാമ്പാറും അതുപോലെ തന്നെ സ്റ്റൂ കറിയും ഒക്കെ ആ ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കവർ ചെയ്ത് ഉണ്ടാക്കേണ്ടതൊന്നും അങ്ങനെ ക്ലിയർ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ചു. പിന്നെ കുറേ ദിവസങ്ങളായിട്ടുണ്ടല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇടാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. നല്ല തിരക്കാണ് കേട്ടോ ഓണത്തിൻ്റെ ആ ഒരു ടൈ ടൈമാകുമ്പോൾ എന്തായാലും നല്ല തിരക്കായിരിക്കും എന്നറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ് കുറേ വർക്കും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ എക്സാമും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ഓർഡേഴ്സൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചുറ്റിനുള്ള വർക്കുകളാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാ അവിടെ സാമ്പാർ നമ്മൾ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയിലായിട്ട് പൂവിടാനായിട്ടൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂവിടുന്നതൊന്നും കാണിച്ചിട്ടില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ പൂവിട്ട് കഴിഞ്ഞിട്ടും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ പൂവൊക്കെ എടുക്കണതൊക്കെ എടുത്ത് വെച്ചതൊക്കെ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പൂക്കളൊക്കെ പൊട്ടിച്ച് വീടിന് ചുറ്റുമുള്ള പൂക്കളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വാങ്ങിയതും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ പൂക്കളൊക്കെ ഇടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചെയ്യാൻ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയലുണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറി ഇടയിലായി. പക്ഷേ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ വേഗത്തിലാക്കി കൊടുക്കേണ്ടി വന്നു കേട്ടോ. ആളാണെങ്കിൽ ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ വേഗം ചെയ്ത് തീർത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇത് അവിയലുണ്ടാക്കി. അവിയലിന് വേണ്ടിയിട്ട് ഇതാ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം, വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട്.
ഇനി അതിലോട്ട് നാളികേരം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ഇപ്പോൾ പിശുക്കത്തരാണ് കേട്ടോ. അപ്പോൾ വളരെ കുറവാണ് കേട്ടോ നാളികേരമൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട കുറച്ചല്ലേ പിന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ട നാളികേരമൊക്കെ എടുത്ത് അതിലേക്ക് ഉള്ളിയും ജീരകവും പിന്നെ പച്ചമുളകും കൂടെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചെടുക്കില്ലേ നാളികേരം, അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെയും കുറച്ചധികമായിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നുള്ളതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല ശരിക്കും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു സദ്യയിലേക്കായിട്ടുള്ളൊരു വിഭവങ്ങളൊക്കെ കേട്ടോ. ചെറിയ രീതിയിലുള്ളൊരു സദ്യ, സാമ്പാർ, ഉപ്പേരി, അവിയൽ, അതുപോലെ തന്നെ ഒരു ഇഷ്ടി കറി, പിന്നെ അച്ചാർ, പപ്പടം, പായസം, ഇത്രയേ ഉള്ളൂ കേട്ടോ സദ്യ എന്ന് പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതതിലിട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തൈരൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിയലും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെന്ത് ഒന്നും കൂടി സെറ്റായി കിട്ടുമ്പോൾ ഈ നാളികേരം തൈരൊക്കെ അതിലോട്ട് ഒന്ന് മിക്സായി കിട്ടുന്ന ടൈമിൽ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേപ്പില അതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ പായസം ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പായസം ഉണ്ടാക്കാനായിട്ട് പാല് ഒഴിച്ച് വെച്ചു. അത് കഴിഞ്ഞ് അതിലോട്ട് കുറച്ച് നമ്മൾ പായസം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാലടയുടെ മിക്സാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് എലൈറ്റിൻ്റെ ആ ഒരു പാലാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ നല്ല കളറിലും അതുപോലെ തന്നെ ശരിക്കും ആ ഒരു പാലടയുടെ ടെക്സ്ചർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നന്നായി കുറുക്കിയെടുത്ത് പാലൊക്കെ ഇതാക്കിയെടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പപ്പടം കൂടിയും കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണിച്ചിട്ടില്ല, കാണിക്കാനായിട്ട് വിട്ടുപോയി. കുറേയൊക്കെ മറന്നു പോയിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കാനായിട്ടുള്ളത്, കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പാലൊക്കെ കാച്ചിയെടുത്തതിന് ശേഷം ആദ്യം പാലൊന്ന് കാച്ചിയെടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയണമല്ലോ പാലിന്. നമ്മൾ തലേദിവസം വാങ്ങി കൊണ്ടുവന്ന് വെച്ചത് കൊണ്ട് തന്നെ നോക്കിയപ്പോൾ കാച്ചിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിലോട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് തിളച്ച് വന്നപ്പോൾ അതിലൊടുക്കുകയാണ് ചെയ്തത്. ജസ്റ്റ് അത്രേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. ചെയ്ത് തീർക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതൊന്നും ആരും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻസ്റ്റൻറ്റ് പാലടയൊക്കെ ഒരുവിധം എല്ലാവരൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണമൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഉള്ളിൽ ഷുഗർ ഈ ഇത് മാത്രമേ ഈ ആടയും ഷുഗറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഷുഗർ മറ്റേ വൈറ്റ് ഷുഗർ അല്ലായിരുന്നു, ബ്രൗൺ കളറിലുള്ള ഷുഗർ ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അപ്പം നല്ലൊരു ആ പാലടയുടെ ടെക്സ്ചറാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആഡ് ചെയ്ത് ഇത് കാരണം കൊണ്ട് തന്നെ നമുക്കിതിലുണ്ടായിരുന്നത്. ഇനി എന്താ പാൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക വേണ്ടൂ. കുറച്ച് സമയം ഒന്ന് ഒരു അരമണിക്കൂർ നമ്മളതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം എന്നൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെന്നുണ്ടായിരുന്നില്ല.
വേറെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് വന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിലും അതേ പാലടയുടെ ഈ ഇട ഇളക്കി വെക്കുന്നത് മാത്രം ഞാൻ കണ്ട് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വിളമ്പുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ മാത്രമേ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നല്ല അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലാത്തത്. നമുക്ക് ഓണം കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ പാലട കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെയും അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.